മതിലകം സെന്റ് ജോസഫ് സ്കൂളിൽ ഓണാഘോഷം വയനാടിനെ മറക്കാതെ. മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം ക്ലാസുകളിൽ പരിമിതപ്പെടുത്തി. ക്ലാസുതല ആഘോഷങ്ങളും പായസ വിതരണവും ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് ശേഷം ഓണാഘോഷത്തിന് വേണ്ടി സമാഹരിച്ച തുകയിൽ നിന്ന് ഒരു വിഹിതം വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു.
ഓണാഘോഷത്തിന് അതിൻ്റെ ഒരു മാനവികതയുടെ മുഖം കൂടി നൽകാൻ നമ്മുടെ സെൻറ് ജോസഫ് സ്കൂൾ തയ്യാറാവുകയാണ്. നമുക്കറിയാം, വയനാട്ടിൽ ദുരന്തം അനുഭവിച്ച ആളുകൾക്ക് ആവശ്യമായ ഒരുപാട് സംഗതികൾ നമ്മളിനി നൽകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആഘോഷം കൊണ്ട് അല്പം കുറച്ച് അതിൽ നിന്ന് കിട്ടുന്നൊരു തുക അങ്ങോട്ട് സംഭാവന ചെയ്യുമ്പോൾ വയനാടിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു ഒരുമിച്ച് ചേരുന്ന അല്ലെങ്കിൽ പക്ഷം ചേരുന്ന ഒരു രീതിയാണ് അതിൽ വരുന്നത്.
E T Tyson M L A തുക ഏറ്റുവാങ്ങി. മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ, പ്രധാനാധ്യാപകൻ V K Mujeeb Rahman, P T A vice president Dhanesh Kavalam, M P T A president Rahiyanath Ansari എന്നിവർ സംബന്ധിച്ചു.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.